വെളിയന്നൂർ ദേശത്തിന്റെ പുലി സംഘമാണ് മടങ്ങിയത്. മറ്റു ദേശങ്ങളുടെ പുലിക്കായി ഇവിടെ ആളുകൾ, പുലിക്കളിക്കായി ആളുകൾ കാത്തിരിക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വളരെ വലിയ ആവേശത്തിലേക്ക് തൃശ്ശൂർ കടന്നിരിക്കുന്നു. അതിന്റെ പീക്ക് ലെവലിലേക്ക് തൃശ്ശൂർ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശ്ശൂർ റൗണ്ടിലേക്ക് ഇപ്പോൾ മറ്റു പുലികൾ കൂടി എത്തുന്നു. ഇവിടെയാണ് ഈ കോർപ്പറേഷന്റെ മുൻഭാഗം കൂടിയാണ് ഇത്. ഇവിടെയാണ് പുലിക്കളിയുടെ ഫ്ലാഗ് ഓഫ് നടന്നത്. മാത്രമല്ല ഇവിടെയാണ് ഇനി അവർക്കുള്ള മത്സരങ്ങളുടെ സമ്മാന വിതരണം അടക്കം നടക്കാൻ പോകുന്നത് ഇവിടെയാണ്. ബാക്കി പുലികൾ കൂടി റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. റൗണ്ടിന്റെ മറ്റേ ഭാഗത്തേക്ക്, മറ്റൊരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. ആ വരവിനായി ആയിരക്കണക്കിന് വരുന്ന ആളുകളാണ് ഇവിടെ തൃശ്ശൂർ റൗണ്ടിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. നേരത്തെ അവർ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകൾ പുലിക്കളിക്കായി അല്ലെങ്കിൽ പുലികളെ കാണാനായി അവരുടെ താളത്തിനൊപ്പം ചുവടുകൾ വെച്ചുകൊണ്ട് തന്നെ ഇതിന് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. ഈ റൗണ്ടിന് രണ്ട് സൈഡിൽ ഇപ്പോൾ ആളുകൾ അക്ഷമരായിക്കൊണ്ട് റോട്ടിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റു ദേശങ്ങളുടെ പുലികളൊക്കെ ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ നമ്മൾ അവരുമായി സംസാരിച്ചപ്പോഴൊക്കെ പല തരത്തിലുള്ള കാര്യങ്ങളും അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി അവർ പറയുകയുണ്ടായിരുന്നു. അപ്പൊ എന്തെല്ലാം സർപ്രൈസുകളാണ് അവർ ഒരുക്കിയിട്ടുള്ളത് എന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ നമുക്കും എല്ലാവർക്കും ഉണ്ട്. ആ ഒരു ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഓരോ ആളുകളും ഇവിടെ ഓരോ ദേശത്തെയും പുലി വരവിനായി, പുലികളുടെ വരവിനായി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സാംസ്കാരിക ഉത്സവം കൂടിയാണ് ഈ ഒരു പുലിക്കളി എന്നുള്ളത്. ഓണത്തിന്റെ വരവറിയിച്ച് അല്ലെങ്കിൽ ഓണം അവസാനിക്കുന്നതിന്റെ വരവറിയിച്ചുകൊണ്ട് ഈ ഒരു പുലിക്കളിയോട് കൂടി ഓണാഘോഷത്തിന് പരിസമാപ്തി കുറിക്കുന്നു എന്നുള്ളതാണ്.
ജംഷീർ, എല്ലാ വർഷവും പുലിക്കളിക്ക് എന്തെങ്കിലും പ്രത്യേകത ഒളിപ്പിച്ചു വെക്കാൻ തൃശ്ശൂരുകാർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്.
അപ്പോൾ നിരവധി വരുന്ന
ഇത്തവണ എന്താണ് പുലിക്കളിയുടെ പ്രത്യേകതയായി പറയാനുള്ളത്?
കുലുക്കിക്കൊണ്ട് ഈ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നഗരത്തിലൂടെ ചുവട് വെച്ച് താളത്തിനൊത്ത് ചുവടിച്ച് പോകുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ച കാണുകയാണ്. വർണ്ണശബളമായ കാഴ്ച. ഈ പുലി സംഘങ്ങൾക്കൊപ്പം തന്നെ നിശ്ചല ദൃശ്യങ്ങളും ഉണ്ട്. ആ നിശ്ചല ദൃശ്യങ്ങളിലും ചില സർപ്രൈസുകളൊക്കെ ഉണ്ട് എന്ന് തന്നെ നേരത്തെ പല സംഘങ്ങളും പറയുകയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സർപ്രൈസുകൾ എന്താണ് എന്നറിയാനുള്ളൊരു ആകാംക്ഷ തന്നെയാണ് സ്വാഭാവികമായും ആളുകൾക്കും നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതിനായുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ സംഘങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് തന്നെയാണ്, ബാക്കി വരുന്ന സംഘങ്ങളും ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നേരത്തെ ഒരു സംഘം കടന്നുപോയി. അതിൽ 3 നിശ്ചല ദൃശ്യങ്ങളുണ്ടായിരുന്നു. നിരവധി വരുന്ന പുലികളുണ്ടായി, പല വർണ്ണങ്ങളിലുള്ള പുലികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ആവേശം വാനോളം ഉയർത്തി. ഇനി മറ്റു സംഘങ്ങൾ കൂടി, പുലി സംഘങ്ങൾ കൂടി ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. അത് നേരത്തെ പലതവണ സമ്മാനങ്ങൾ നേടിയിട്ടുള്ള പുലി സംഘങ്ങളൊക്കെയാണ്. അപ്പൊ അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അത് കൂടുതൽ ആവേശം നൽകുന്നു എന്നുള്ളതാണ്. നേരത്തെ നമ്മളൊക്കെ പല ആളുകളോടും സംസാരിക്കുമ്പോൾ പലരും പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പുലിക്കളി കാണാനായി, പുലികളെ കാണാനായി ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. പല ജില്ലകളിൽ നിന്നടക്കം ഇങ്ങോട്ടേക്ക് വരുന്നു, പുലികളെ കാണാനായി വരുന്നു എന്നുള്ളത് അവർ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശവും സന്തോഷവും നൽകുന്ന കാര്യം തന്നെയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പൂരത്തിനൊപ്പം തന്നെ നിൽക്കുന്ന ഒന്നായി മാറുന്നു ഈ പുലിക്കളി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് തൃശ്ശൂർ നഗരവും സ്വരാജ് റൗണ്ടും ഒക്കെ ഉള്ളത്. സ്വരാജ് റൗണ്ട് ഇപ്പോൾ ജനനിബിഡമായിരിക്കുന്നു. ഇനി അടുത്ത സംഘത്തെ കാത്തിരിക്കുകയാണ്. അടുത്ത സംഘം അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആ സംഘം ഇങ്ങോട്ടേക്ക് വരുന്നതോടെ ആവേശം അതിന്റെ കൊടുമുടിയിലേക്ക് പോകുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയ ആവേശത്തിലാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. മുഹമ്മദ്.
യെസ്, തൃശ്ശൂർ ആവേശത്തിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. പുലിക്കളി സംഘങ്ങൾ സ്വരാജ് റൗണ്ട് കീഴടക്കിയിരിക്കുന്നു. ജനനിബിഡമാണ് പ്രദേശം. നിശ്ചല ദൃശ്യങ്ങൾ കൂടുതൽ മിഴിവേകുന്നുണ്ട് പുലിക്കളിക്ക് എന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്.